ബുധനാഴ്ച ഉച്ചയോടടുക്കുമ്പോൾ വോട്ടിംഗ് ഇതാ മാറി മറിയുന്നൊരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഉച്ചയ്ക്ക് ശേഷം വമ്പൻ അട്ടിമറികൾ തന്നെ പല പ്രമുഖ മത്സരാർത്ഥികൾ നടത്തുമ്പോൾ ആരൊക്കെയാണ് പുറത്തായിരിക്കുന്നത് അല്ലെങ്കിൽ ആരൊക്കെയാണ് ഒന്നാമത് നിൽക്കുന്നത് നമുക്ക് പരിശോധിക്കാം. അപ്പം ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2:30 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഈ ആഴ്ച ഒന്നാം സ്ഥാനം നിലനിർത്തുന്ന ജിന്റോയെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് നെഗറ്റീവുകൾ ഒരുപാട് വരുന്നുണ്ടെങ്കിലും വോട്ട് മൊത്തം നമ്മുടെ ജിന്റോയ്ക്ക് തന്നെയാണ്. 56,894 വോട്ട് പറ്റിരിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് സിജോനെ മറികടന്നുള്ള അഭിഷേക് ശ്രീകുമാറിന്റെ മുന്നേറ്റം തന്നെയാണ്. 52,386 വോട്ടുമായിട്ട് രണ്ടാം സ്ഥാനത്തേക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് സിജോനെ തന്നെയാണ്. സിജോ നേരിയ തോതിലുള്ള വോട്ടിംഗ് തകർച്ചയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. 48,749 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്താണ് നിലവിൽ ഋഷി. എന്തൊക്കെയാണ് മുട്ടിയന് വോട്ട് കൂടിയും കുറയുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. സേഫ് സോണിൽ തന്നെയാണ് 44,682 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് ജാസ്മിൻ നല്ല രീതിയിലുള്ള വോട്ടൊക്കെ ഈ ഒരു മണിക്കൂറിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. 43,613 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക അർജുനാണ്. അർജുൻ നേരിയ തോതിലൊരു തകർച്ച നേരിട്ടിട്ടുണ്ട്. ജാസ്മിനുമായിട്ട് കഴിഞ്ഞ മണിക്കൂറിൽ ഒരു വോട്ടിംഗ് യുദ്ധമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. 43,102 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് അൻസിബയുടെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. കഴിഞ്ഞ മണിക്കൂറിലൊക്കെ ഏറ്റവും ദൂരോട്ട് പോയ അൻസിബ ഇപ്പോഴത്തെ തിരിച്ച് ഏഴാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. 39,655 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് നോറ ഒരു ഡേഞ്ചർ സേഫ് സോൺ എന്ന് പറയുന്ന രീതിയിലല്ലാതെ ഒന്നുമല്ലാത്ത രീതിയിൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. 38,791 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുന്നത് ഗബ്രിയെ തന്നെയാണ് നമുക്ക് 2 മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. 36,058 വോട്ടാണ് ഗബ്രി ഒരു സമയം വരെ സ്വന്തമാക്കുക. എന്തൊക്കെയാണ് ഗബ്രി, നോറ, അൻസിബ തുടങ്ങിയവർക്ക് നിർണായകമായിട്ട് മാറുന്ന ആഴ്ചയായിരിക്കും ഇത്. ആരായിരിക്കും പുറത്താകുന്നത് പ്രവചിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. കാരണം വോട്ടിംഗ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നേരിയ വ്യത്യാസത്തിലാണ് ഇവർ വോട്ടിംഗ് മറിയുന്നത്. എന്തൊക്കെയാണ് മൂന്ന് പേർക്ക് നല്ലൊരു പ്രേക്ഷക പിന്തുണ ഉണ്ടെന്ന് ഇതിനോടകം മനസ്സിലായിരിക്കുകയാണ്. എന്തൊക്കെയാണ് കണ്ടു തന്നെ ആരായിരിക്കും ഈ വരുന്ന ദിവസം വെള്ളിയാഴ്ചത്തെ വോട്ടിങ്ങോടുകൂടി ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതെന്ന്. ഇപ്പൊ ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾക്ക് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.